Hi friends, once again welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്താലോ? ഇന്ന് തന്നെ ഗെറ്റ് റെഡി വിത്ത് മീയിൽ ആകെ സ്കിൻ കെയർ പ്രോഡക്ട്സ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അതായത് നമ്മുടെ മോയ്സ്ചറൈസർ, സൺസ്ക്രീനും അതുപോലെ തന്നെ ടോണറും. അപ്പോൾ നമ്മൾ മേക്കപ്പ് ഒന്നുമില്ലാതെ തന്നെ സ്കിൻ കെയർ മാത്രമാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിനു മുന്നേ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇവിടെ എടുക്കുന്നത് റോസ് വാട്ടറാണ്. ടോണറായിട്ട് ഞാൻ റോസ് വാട്ടറാണ് യൂസ് ചെയ്യുന്നത്. ഇത് വന്നിട്ട് ബഞ്ചാറാസിൻ്റെ ടോണറാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഡാബ് ചെയ്യണം. എന്നിട്ട് ഇതൊന്ന് സെറ്റ് ആവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ മുടി കാരണം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്കിതൊന്ന് കെട്ടി വെക്കാം കേട്ടോ. മുടി കെട്ടി വെച്ചില്ലെങ്കിൽ ഒരു പരിപാടി നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് ഒന്ന് മുടി ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കലാപരിപാടികളിലേക്ക് കടക്കാം. അടുത്തതായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ്? യെസ്, നമ്മുടെ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. ഇത് വന്നിട്ട് കെമി പെന്നിയുടെ മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇത് വന്നിട്ട് എനിക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തതാണ്. എനിക്ക് എക്സ്ട്രീംലി ഡ്രൈ സ്കിൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത മോയ്സ്ചറൈസറാണ്. അത് കുറച്ച് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സ്കിൻ കെയർ മാത്രമാണ് ചെയ്യുന്നത്. മേക്കപ്പ് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ മേക്കപ്പ് യൂസ് ചെയ്തിട്ട് പുറത്തിറങ്ങുമ്പോൾ ഞാൻ ഒട്ടും കംഫർട്ടബിൾ ആയിരിക്കില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒലിച്ചിറങ്ങും. അതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം ഉള്ള സാധനങ്ങൾ മാത്രം യൂസ് ചെയ്യാൻ ഇഷ്ടം. അതിനുശേഷം നമ്മളിവിടെ സൺസ്ക്രീൻ എടുത്തു. സൺസ്ക്രീൻ വന്നിട്ട് VLCCയുടെ സൺസ്ക്രീൻ ആട്ടോ ഞാനിവിടെ എടുക്കുന്നത്. ഇത് വന്നിട്ട് SPF PA 60+++ ഉള്ളൊരു സൺസ്ക്രീനാണ്. അത് ഞാൻ കുറച്ച് മാത്രമേ, ഇത് കുറച്ച് അത്യാവശ്യം വൈറ്റ് കാസ്റ്റൊക്കെ തരുന്നൊരു സൺസ്ക്രീൻ. അതുകൊണ്ട് തന്നെ ഒരുപാട് ഞാൻ ഇത് അപ്ലൈ ചെയ്യാറില്ല കേട്ടോ. പക്ഷേ ഇത് നല്ലതാണ്, നല്ല സൺസ്ക്രീനാണ്. പക്ഷേ കുറച്ച് വൈറ്റ് കാസ്റ്റ് കൊണ്ട് തരുന്നുണ്ട്. അപ്പോൾ പ്രോഡക്റ്റ്സ് ഒന്ന് വേസ്റ്റ് ചെയ്യാതിരിക്കാൻ ഞാൻ ബാക്കി വന്നതൊക്കെ നമ്മൾ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ maximum usage of the resources ആണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ കയ്യിലും ബാക്കി വന്ന എന്ത് തന്നെയായാലും ഞാൻ കയ്യിലിങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ രണ്ടാമത് മൂന്നാമത്തെ സ്കിൻ കെയർ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ സൺസ്ക്രീനാണ്. ഇപ്പോൾ ഭയങ്കര വെയിലാണ്. സൺസ്ക്രീനിൽ പുറത്തിറങ്ങുന്നതിനെ പറ്റി ചിന്തിക്കേ വേണ്ട. നമ്മൾ എവിടെയൊക്കെ വെയിലടിക്കുന്നു അവിടെയൊക്കെ സൺസ്ക്രീൻ പുരട്ടിയാൽ അത്രയും നല്ലത്. അപ്പോൾ നമ്മൾ മുഖത്ത് കുറച്ച് സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, മുഖത്തും കയ്യിലോട്ടോ. അടുത്തതായിട്ട് ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ലിപ്സ്റ്റിക്ക് മാത്രമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ തന്നെ ഒരു ബ്രൈറ്റ്നെസ് നമ്മുടെ മുഖത്ത് കൊണ്ടുവരും, നമ്മളൊന്നും ഇട്ടില്ലെങ്കിൽ തന്നെ. അപ്പോൾ ഞാനിവിടെ രണ്ട് ഷെയ്ഡാണ്, രണ്ട് ലിപ്സ്റ്റിക്കാണ് കേട്ടോ മിക്സ് ചെയ്ത് യൂസ് ചെയ്യണം. ഒന്ന് ഇൻസൈറ്റിൻ്റെ തന്നെ ഒരു കായ് എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ്. ഇത് വന്നിട്ടൊരു ബ്രൈറ്റ് കളറാണ് കേട്ടോ. ഒരു ബ്രൈറ്റ്നെസ് കൊണ്ടുവരും മുഖത്ത്. അപ്പോൾ ഇതൊരു ബ്രൈറ്റ് ആയതുകൊണ്ട് എനിക്ക് അത്ര ബ്രൈറ്റ് ഇഷ്ടമല്ല. ഒരു ന്യൂഡാണ് എനിക്ക് കുറച്ച് ഇഷ്ടം. ന്യൂഡ് എന്നാൽ കുറച്ച് ബ്രൈറ്റും ആയിരിക്കണം. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു ഷെയ്ഡ് കിട്ടാറുണ്ട്. പിന്നെ ഞാനിവിടെ എടുക്കുന്നത് ഡാസ്ലറിൻ്റെ തന്നെ ഒരു ലിപ്സ്റ്റിക്, ഇതൊരു ബ്രൗൺ കളർ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിടുമ്പോഴത്തേക്ക് എനിക്ക് നല്ലൊരു ഷെയ്ഡ് കിട്ടും. അപ്പോൾ ഞാൻ പൊതുവേ ഈ രണ്ട് ലിപ്സ്റ്റിക്കുമാണ് ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത്. രണ്ടും യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നല്ലൊരു ബ്രൈറ്റ്നസ് മുഖത്ത് കൊണ്ടുവരും. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ മേക്കപ്പ്. ഏകദേശം മേക്കപ്പ് അല്ല, സ്കിൻ കെയർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ടാൽക്കം പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ടാൽക്കം പൗഡർ ഞാനിവിടെ എടുക്കുന്ന ജോൺസൺസ് ബേബിയുടെ പൗഡറാണ് കേട്ടോ. ഇത് വന്നിട്ട് നല്ല പൗഡറാണ്. നമ്മൾ ബേബി പൗഡർ ആയതുകൊണ്ട് തന്നെ, കുട്ടികൾക്ക് യൂസ് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ അധികം കെമിക്കൽസ് ഒന്നും ഉണ്ടാവില്ല എന്ന വിശ്വാസത്തിലാണ് ഞാനിങ്ങനെ ജോൺസൺസ് ബേബി, അതുപോലെ ഹിമാലയയുടെ പൗഡർ, ഇതൊക്കെ നല്ലതാണ് കേട്ടോ. ഒരുപാട് കെമിക്കൽസ് ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മളിത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ല സോഫ്റ്റായിട്ട് തോന്നും. ബാക്കിയുള്ള പൗഡർ പോലെയല്ല, ഇത് കുറച്ച് സോഫ്റ്റായിട്ടുള്ള കുറച്ച് മൈന്യൂട്ടായിട്ടുള്ള പൗഡറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ജോൺസൺസ് ബേബിയുടെ പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതുപോലെ പൗഡർ നന്നായിട്ട് യൂസ് ചെയ്യും. നമ്മളിപ്പോൾ മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ തന്നെ മതിയാവും, കാരണം ഒരുപാട് കെമിക്കൽസ് നമ്മൾ എന്തിനാണ് മുഖത്തിടുന്നത്? ഇപ്പോൾ എല്ലാവരും പ്രൊമോട്ട് ചെയ്യുന്ന സ്കിൻ കെയർ ആണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സ്കിൻ കെയർ പ്രോഡക്ട്സ് മാത്രം യൂസ് ചെയ്തിട്ട് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്ത് കേട്ടോ. അടുത്തത് നമ്മുടെ മുടി കെട്ടിക്കൊടുക്കുക. മുടി കെട്ടിക്കൊടുക്കാൻ ഞാൻ ആദ്യം വിചാരിച്ചു മുടി ഇങ്ങനെ അഴിച്ചിടാമെന്ന്. പക്ഷേ ചൂടായതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കെട്ടി വയ്ക്കും. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് കെട്ടിയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത്രയും നല്ലത്. അതുകൊണ്ട് ഞാനിങ്ങനെ ഉച്ചിയിൽ ഇങ്ങനെ പോണിറ്റെയിൽ കെട്ടി വയ്ക്കും. ഇതാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഹെയർ സ്റ്റൈല്. പോണിറ്റെയിൽ എനിക്ക് പൊതുവേ ഇഷ്ടം. അത് കുറച്ചുകൂടെ ഉച്ചിയുടെ മണ്ടയ്ക്ക് കെട്ടി വയ്ക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട പണി. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഫ്രണ്ടിൽ രണ്ട് ബാങ്ക്സ് ഞാനിങ്ങനെ വലിച്ചിടും. അപ്പോൾ അത്ര തന്നെയുള്ളൂ നമ്മുടെ ലുക്ക്. സിമ്പിളായിട്ടുള്ളൊരു ലുക്കാണ്. ഒന്നും മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യാതെ തന്നെ സ്കിൻ കെയർ പ്രോഡക്ട്സ് മാത്രം യൂസ് ചെയ്തിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്കാണ്. പിന്നെ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഒരു വൈറ്റ് കളർ കുർത്തിയാണ്. ഇത് ഒരുപാട് നാളായിട്ട് ഞാൻ വാങ്ങിച്ചു വെച്ചേക്കുന്നൊരു ചിക്കൻ കാരി കുർത്തിയാണ്. അതിൽ ഇതിന് പറയാം. ഓക്കെ, അതിൻ്റെ കൂടെ ഞാൻ പെയർ ചെയ്യുന്നത് ഒരു വൈറ്റ് ഷൂ ആണ്. ഇതും ഒരുപാട് നാൾ ഒരുപാട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഷൂ ആണ്. ഇതിന് SM സ്ട്രീറ്റിൽ നിന്നൊരു 300-400-ന് വാങ്ങിയതിന് വളരെ വേർത്താണ്. ഒരുപാട് ഞാൻ ടൂർ പോകാൻ നേരത്ത് വരെ യൂസ് ചെയ്തൊരു ഷൂ ആണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ലുക്ക്. മൊത്തത്തിലൊരു വെള്ള പ്രേതം പോലെ ഉണ്ട്. ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ രാത്രി ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ ഇത് മാത്രം മതി കണ്ട് പേടിക്കാൻ വേണ്ടിയിട്ട്. റോസി പുനർജനിച്ചതാണോ എന്ന് വരെ കണ്ട് ആൾക്കാർ കണ്ട് പേടിക്കുക. അതുകൊണ്ട് തന്നെ രാത്രി ആരും ഇങ്ങനത്തെ കോസ്റ്റ്യൂം ഇട്ട് പുറത്തിറങ്ങരുത്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് താഴെ ഒരു ഷോപ്പിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, മൊത്തത്തിലൊരു വൈറ്റ് ഒരു കോസ്റ്റ്യൂമാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ. അമ്മ.